ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സത്യപ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു സംഘം ആളുകൾ ലോകാന്ത്യം വരെ ഉണ്ടാകുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിട്ടുണ്ട്. അവർ പണ്ഡിതന്മാരാണെന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുന്നു. അവർ സുന്നത്ത് ജമാഅത്തിൻ്റെ വക്താക്കളാണെന്ന് ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീക്ഷണമാണിത്. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അൽ ഹഖ് വഹും അഹ്ലുൽ ഇൽം. എന്നാൽ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് അന്ത്യനാൾ വരെ വിശുദ്ധ ദീനിനു വേണ്ടി ശത്രുക്കളോട് പ്രത്യക്ഷത്തിൽ പോരാടുന്ന ഒരു സംഘം എൻ്റെ സമുദായത്തിൽ ഉണ്ടാകുമെന്നും വിജയം കൈവരിക്കുന്നത് വരെ അവർ പോരാടുമെന്നും ആരെതിർത്താലും അവർക്കൊരു പ്രശ്നമല്ലെന്നും വിവരിക്കുന്ന ധാരാളം തിരുവചനങ്ങൾ ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത് ഇവിടെ കുറിക്കാം. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി യുഖാതിലൂന അൽ ഹഖ് ളാഹിരീന ഇലാ യൗമിൽ ഖിയാമ. ലാ തസാലു ഉസാബത്തും മിൻ ഉമ്മത്തി യുഖാതിലൂന അലാ അംരില്ലാഹ് ഖാഹിരീന അലാ അദുവിഹിം ലാ യദുറുഹും മൻ ഖാലഫഹും ഹത്താ തഅതിയഹുമുസ് സാഅതു വഹും അലാ ദാലിക്. ലാ തസാലു ഉസാബത്തും മിനൽ മുസ്ലിമീന യുഖാതിലൂന അൽ ഹഖ് ളാഹിരീന അലാ മൻ നാവഅഹും ഇലാ യൗമിൽ ഖിയാമ. വഫീ ഫത്ഹിൽ ബാരി ഇത്തഫഖ അശ്ശുറാഹു അലാ അന്ന മഅനാ ഖൗലിഹി അലാ മൻ ഖാലഫഹും അന്നൽ മുറാദ ഉലുവുഹും അലൈഹിം ബിൽ ഗലബ. ആ ധീരയോദ്ധാക്കൾ ഏറ്റവും ശക്തവാന്മാരും യുദ്ധതന്ത്രത്തിൽ വലിയ കഴിവുള്ളവരുമാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിവരിച്ചിട്ടുണ്ട്. وعن سعد بن أبي وقاص رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا يزال أهل الغرب ظاهرين على الحق حتى تقوم الساعة. أهل الغرب أهل القوة والاجتهاد في الجهاد، والمراد بأهل الغرب أهل الشدة والجد. പ്രസ്തുത യോദ്ധാക്കൾ ബൈത്തുൽ മുഖദ്ദസിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമുള്ളവരാണെന്ന് കൂടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചത് കാണാം. അവർ എവിടെയുള്ളവരാണെന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോഴാണ് ഇത് വിവരിച്ചത്. വഫി മുസ്നദ് അഹ്മദ് ഖാല യാ റസൂലല്ലാഹ് വഅൈനഹും ഖാല ബിബൈത്തിൽ മഖ്ദിസ് വഅക്നാഫി ബൈത്തിൽ മഖ്ദിസ്.
ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം: എൻ്റെ സമുദായത്തിലെ ഒരു സംഘം ഡമസ്കസിലും പരിസര പ്രദേശത്തും ബൈത്തുൽ മുഖദ്ദസിലും പരിസര പ്രദേശത്തും അന്ത്യനാൾ വരെ ശത്രുക്കളോട് പോരാടും. അവരെ ആര് അപമാനിച്ചാലും അവർക്കൊരു പ്രശ്നമല്ല. വിജയം കൈവരിക്കുന്നത് വരെയാണിത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ തസാലു ഉസാബത്തു മിൻ ഉമ്മത്തി യുഖാതിലൂന അലാ അബ്വാബി ദിമിസ്ഖ വമാ ഹൗലഹു വഅലാ അബ്വാബി ബൈത്തുൽ മഖ്ദിസ് വമാ ഹൗലഹു ലാ യദുറുഹും ഖിദ്ലാനു മൻ ഖദലഹും ളാഹിരീന അൽ ഹഖ് ഇലാ അൻ തഖൂമ സ്സാഅതു. മുസ്ലിങ്ങൾ തമ്മിൽ യുദ്ധം. ലോകത്ത് വരാനിരിക്കുന്ന പല വിഷയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. പ്രവാചകത്വത്തിൻ്റെ അടയാളമായിട്ടാണ് അത് കണക്കാക്കപ്പെടുന്നത്. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ത്യനാൾ വരെ ഉണ്ടാകുന്ന പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. വഅൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഖാൽ അഖ്ബറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ കാഇനുൻ ഇലാ അൻ തഖൂമ സ്സാഅതു. അറബികളിൽ തന്നെ പരസ്പരം കൊലയും വലിയ നാശവും സംഭവിക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകി. അവർ തമ്മിലുള്ള യുദ്ധത്തിൽ വധിക്കപ്പെടുന്നവരെല്ലാം നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കാരണം ആ യുദ്ധം ദീനിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളതല്ല, വെറും ഭൗതികതയ്ക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നാവുകൊണ്ട് ഉള്ളതായ വിപത്ത് വാളിനേക്കാൾ ശക്തമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. وعن عبد الله بن عمرو رضي الله عنه قال قال رسول الله صلى الله عليه وسلم تكون فتنة تستنزف العرب قتلاها في النار اللسان فيها أشد من وقع السيف. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലോക ഭരണക്രമം ആരംഭിക്കുന്നത് പ്രവാചകത്വത്തിലും പിന്നെ ഖിലാഫത്തിലുമാണ്. അതൊക്കെ അനുഗ്രഹീതമാണ്. എന്നാൽ ശേഷം കഠിന ഹൃദയരും നീചന്മാരും അഹങ്കാരികളുമായ ഭരണാധികാരികളാണ് വരിക. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ബദഅ ഹാദൽ അംറു നബുവതൻ വറഹ്മതൻ സുമ്മ ഖിലാഫതൻ വറഹ്മതൻ സുമ്മ മുൽക്കൻ മഅദൂദൻ സുമ്മ ഉതുവൻ വജബരിയ്യ. ജൂതപ്പട ബൈത്തുൽ മുഖദ്ദസ് ഇസ്ലാമിക് റിപ്പബ്ലിക്കായി ആകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. അന്ത്യദിനത്തിൻ്റെ അടയാളമായിട്ടാണ് ഇങ്ങനെ വിവരിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തും പിന്നീട് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്തും ഖുദ്സ് പ്രദേശം ഫത്ഹായിട്ടുണ്ട്. അവസാനമുണ്ടാകുന്ന ഫത്ഹിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണുക. മുസ്ലിങ്ങളും ജൂതന്മാരും തമ്മിൽ യുദ്ധമുണ്ടാകും. അവർക്കന്ന് അഥവാ ജൂതപ്പട്ടാളത്തിന് യാതൊരു രക്ഷയുമുണ്ടാവില്ല. മുസ്ലിങ്ങളെ പേടിച്ച് കല്ലിൻ്റെയോ വൃക്ഷത്തിൻ്റെയോ പിന്നിൽ അവർ മറഞ്ഞു നിൽക്കും. എന്നാൽ ആ കല്ലും വൃക്ഷവും മുസ്ലിങ്ങളോട് വിളിച്ചു പറയും, എൻ്റെ പിന്നിൽ യഹൂദി ഒളിച്ചു നിന്നിട്ടുണ്ട്, ഉടൻ വരിക, അവനെ വധിച്ചു കളയുക. എന്നാൽ ഗർഖദ് വൃക്ഷം അങ്ങനെ പറയുകയില്ല, അത് അവരുടെ വൃക്ഷമാണ്. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: لا تقوم الساعة حتى يقاتل المسلمون اليهود فيقتلهم المسلمون حتى يغتبي اليهود من وراء الحجر والشجر فيقول الحجر والشجر: يا مسلم، يا عبد الله، هذا يهودي خلفي فتعال فاقتله إلا الغرقد فإنه من شجر اليهود. ഈ വൃക്ഷം ബൈത്തുൽ മുഖദ്ദസ് പ്രദേശത്ത് അറിയപ്പെട്ട ഒരു മുള്ളു വൃക്ഷമാണെന്നും അവിടെ വെച്ചാണ് ലോക ദജ്ജാലിനെയും അവൻ്റെ അനുയായികളായ ജൂതപ്പടയെയും കൊന്നൊടുക്കുകയെന്നും പ്രമുഖ ഹദീസ് പണ്ഡിതനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. അബൂ ഉമാമത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: ലോകാവസാനമാകുമ്പോൾ ദജ്ജാൽ പുറപ്പെടും. അവനോടൊപ്പം ആയുധധാരികളായ എഴുപതിനായിരത്തോളം വരുന്ന ജൂതപ്പടയുണ്ടാകും. ഈ സമയത്താണ് ഈസാ അലൈഹിസ്സലാമിൻ്റെ ഇറക്കം. അങ്ങനെ ബാബുലുദ്ദിൽ വെച്ച് ദജ്ജാലിനെ ഈസാ അലൈഹിസ്സലാം കൊല്ലുകയും ജൂതപ്പട്ടാളം പേടിച്ചു ചിതറി ഓടുകയും ചെയ്യും. പിന്നെ അവർക്ക് എവിടെയും യാതൊരു രക്ഷയുമുണ്ടാവില്ല. വഫീ ഫത്ഹിൽ ബാരി വകമാ വഖാ സരീഹൻ ഫീ ഹദീസ് അബി ഉമാമ ഫീ ഖിസ്സതി ഖുറൂജി ദജ്ജാൽ ونزول عيسى وفيه وراء الدجال سبعون ألف يهودي كلهم ذو سيف محلي فيدركه عيسى عند باب لد فيقتله وينهزمه اليهود. ഇസ്രായേലിൻ്റെ സെൻട്രൽ ഡിസ്ട്രിക്റ്റിൽ ജെറുസലേമിൻ്റെ നാൽപ്പത് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായാണ് ലോഡ് ടെൽ അവീവ് സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ബാബ് ലുദ് ഇതാണ്. ഖുദ്സ് പ്രദേശത്തെ ദജ്ജാലും വിവാദികളായ തീവ്രവാദികളായ ജൂതപ്പട്ടാളവും എല്ലാ വിധേനയും ഉപരോധത്തിലാക്കുന്ന സമയത്താണ് ഈസാ അലൈഹിസ്സലാമിൻ്റെ പുറപ്പാട്. ഈസാ അലൈഹിസ്സലാമിനെ ഭയപ്പെട്ട് ദജ്ജാലും അനുയായികളും അവസാനം എത്തിപ്പെടുന്നത് ഈ ലുദ് പ്രദേശത്താണ്. ഇവിടെ വെച്ചാണ് അവർ വധിക്കപ്പെടുന്നത്.
മക്ക മദീന ഒഴിച്ച് ലോകമെമ്പാടും ലോക നാശകാരിയായ ദജ്ജാലിന് സഞ്ചരിക്കാൻ കഴിയും. എന്നാൽ എല്ലായിടത്തും അവൻ്റെ അനുയായികളിൽ ഭൂരിഭാഗവും ജൂതന്മാരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമാപ്തം. ലോകാന്ത്യം വരെ ഭീകരവാദികളായ ഇസ്രായേലികൾ മുസ്ലിങ്ങളെ വേട്ടയാടുമെന്നും അവരെ നേരിടാൻ മുസ്ലിങ്ങളിൽ ഒരു സംഘമുണ്ടാകുമെന്നും അവർ അവർ വിജയം കൈവരിക്കുന്നതുവരെ മേൽ ശത്രുക്കളോട് ധീരമായി പോരാടുമെന്നും ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ഇറക്കത്തോടുകൂടി പൂർണ്ണ ഫത്ഹ് ഉണ്ടാകുമെന്നുമാണ് തിരുവചനങ്ങളിലെ വ്യക്തമായ ചിത്രം. ജൂതമതക്കാരെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഭീകരാക്രമണം നടത്തി കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി ഗസയും ഫലസ്തീനും ശവപ്പറമ്പാക്കി മാറ്റി. വെള്ളവും ഭക്ഷണവും വെളിച്ചവും മരുന്നും തടഞ്ഞു. ആശുപത്രികളും അഭയകേന്ദ്രങ്ങളും തകർത്ത് ജനലക്ഷങ്ങളെ പെരുവഴിയിലേക്ക് തള്ളിവിട്ട ഈ നീചന്മാരായ ജൂതപ്പട്ടാളത്തെയും അവരെ പിന്തുണക്കുന്നവരെയും സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തട്ടെ. അവരോട് പോരാടുന്ന ധീരയോദ്ധാക്കൾക്ക് സർവശക്തിയും നൽകി ലോകരക്ഷിതാവായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. കുല്ലമാ ദക്കറഹു ദാക്കിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.